നമസ്കാരം. ഇന്ത്യയും പാകിസ്ഥാനും ശത്രു രാജ്യങ്ങളാണ് എന്നതുപോലെ തന്നെ ഇന്ത്യയും ചൈനയും ഏതാണ്ട് അതേ രീതിയിലുള്ള ഒരു നയതന്ത്ര ബന്ധമാണുള്ളത്. പക്ഷേ ഇന്ത്യയും ചൈനയും തമ്മിലുള്ളത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നേരിട്ടുള്ള ഒരു ചില സംഘർഷങ്ങളാണ്. ചൈന ഒരിക്കലും തീവ്രവാദികളെ ഉപയോഗിച്ച് ഇന്ത്യയെ ആക്രമിക്കാറില്ല. പക്ഷേ പാകിസ്ഥാൻ അങ്ങനെയല്ല, ഒരു പ്രോക്സി വാറാണ് ഇന്ത്യയുമായിട്ട് നടത്തുന്നത്. പാകിസ്ഥാനും ഇന്ത്യയെ ആക്രമിച്ചിട്ടുണ്ട്, പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ യുദ്ധമുണ്ടായിട്ടുണ്ട്, ചൈനയും ഇന്ത്യയും തമ്മിൽ യുദ്ധമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു സംഘർഷമുണ്ടാകുമ്പോൾ പാകിസ്ഥാനും ചൈനയും ഒരുമിച്ച് നിൽക്കുക പതിവാണ്. പല ഘട്ടങ്ങളിലും പാകിസ്ഥാൻ ചൈനയെയും ചൈന ഇന്ത്യയെയും പാകിസ്ഥാനെയും സഹായിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് പാകിസ്ഥാനെ അത്ര കണ്ട് സഹായിക്കാൻ ചൈന ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ചൈന പാകിസ്ഥാന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്, ഇന്ത്യയെ വിമർശിച്ചിട്ടുണ്ട് എന്നതൊക്കെ ശരിയാണ്. പക്ഷേ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള സംഘർഷത്തിൽ നേരിട്ട് പാകിസ്ഥാനോടൊപ്പം നിൽക്കാൻ ചൈന തയ്യാറായില്ല എന്നു മാത്രമല്ല, കടുത്ത ഭാഷയിൽ ഇന്ത്യയെ അപലപിച്ചിട്ടുമില്ല. സൈനിക നടപടി നിർത്തണം, ചർച്ച നടത്തണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇന്ത്യയെ ശക്തമായി അപലപിക്കാൻ ചൈന മുതിർന്നില്ല. ഇത് ഇപ്പോൾ പാകിസ്ഥാനെ അത്ഭുതപ്പെടുത്തുകയാണ്. എന്തുകൊണ്ടാണ് ചൈന നിർണായക ഘട്ടത്തിൽ മാറി നിന്നത്? ചൈനയും പാകിസ്ഥാനും തമ്മിലുള്ള ചരിത്രപരമായ ബന്ധം അവസാനിക്കുകയാണോ എന്ന ചോദ്യം പലയിടങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. തീർച്ചയായും പാകിസ്ഥാനെ പഴയതുപോലെ പിന്തുണയ്ക്കുവാൻ ചൈനയ്ക്കിപ്പോൾ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാല് കാരണങ്ങൾ കൊണ്ടാണ് ചൈനയ്ക്ക് ഇപ്പോൾ അതിന് കഴിയാത്തത്. കാരണം വ്യാപാര ബന്ധങ്ങൾ അത്രത്തോളം വികസിച്ചിരിക്കുന്നു. ഏതാണ്ട് 140 ബില്യൺ ഡോളറിൻ്റെ വ്യാപാര ബന്ധമാണ് ഇന്ത്യയും അതുപോലെ തന്നെ ചൈനയുമായിട്ടുള്ളത്. അതിൻ്റെ ഒരംശം പോലും വ്യാപാര ബന്ധം ചൈനയും പാകിസ്ഥാനുമായിട്ടില്ല. അതുകൊണ്ട് തന്നെ ചൈനയുടെ ഏറ്റവും വലിയ കയറ്റുമതി വിപണിയാണ് ഇന്ത്യ. മാത്രമല്ല, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ ചൈനയുമായി ഒരു വ്യാപാര യുദ്ധത്തിലുമാണ്. അതുകൊണ്ട് തന്നെ 140 ബില്യൺ ഡോളറിൻ്റെ വ്യാപാര കരുത്തുള്ള ഇരു രാജ്യങ്ങൾ, അല്ലെങ്കിൽ ഇന്ത്യയെ പോലുള്ള ഒരു രാജ്യത്തെ അവഗണിച്ചുകൊണ്ട് അല്ലെങ്കിൽ ശത്രുതയുടെ മുൻനിരയിൽ നിർത്താൻ ചൈന ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം അതിർത്തി തർക്കമാണ്. ചൈനയും ഇന്ത്യയും തമ്മിൽ വളരെ കാലം അതിർത്തി തർക്കമുണ്ടായിട്ടുണ്ട്. ഇപ്പോഴും പല മേഖലകളിലും അതിർത്തി തർക്കമുണ്ട്. പക്ഷേ 2020 ഗാൽവൻ സംഘർഷത്തെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായ അതിർത്തി തർക്കം, ആ തർക്കം പരിഹരിക്കാൻ വർഷങ്ങളോളം എടുത്തു എന്നുള്ളതാണ്. എന്തായാലും ഇരു രാജ്യങ്ങളും തമ്മിൽ നീണ്ട നീണ്ട ചർച്ചകൾ നടത്തിയതിന് ശേഷമാണ് എങ്കിലും അതിനുശേഷം 2020 ശേഷമുണ്ടായ തർക്കങ്ങളിൽ നിന്നൊക്കെ പിൻവാങ്ങാൻ ഇന്ത്യക്കും ചൈനയ്ക്കും സാധിച്ചു. ഇരു രാജ്യങ്ങളും സംഘർഷ മേഖലകളിൽ നിന്നും സൈന്യത്തെ പിൻവലിച്ച് ചർച്ചയിലേക്ക് മടങ്ങുകയാണ്. ഈ സാഹചര്യത്തിൽ വീണ്ടും അവിടെ ഒരു പ്രശ്നാധിഷ്ഠിതമായ അന്തരീക്ഷം സൃഷ്ടിക്കാൻ ചൈന ഒരിക്കലും ആഗ്രഹിക്കുകയില്ല എന്നുള്ളത് കൊണ്ടാണ് ഒരുപക്ഷെ പാകിസ്ഥാനുമായി അത്ര അടുപ്പം ഈ സമയത്ത് ചൈന കാണിക്കാത്തതിൻ്റെ രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാരണം ഗ്ലോബൽ സൗത്തിൻ്റെ നേതൃത്വമാണ്. ഗ്ലോബൽ സൗത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കാൻ ചൈന ശ്രമിക്കുന്നുണ്ട്, മറുഭാഗത്ത് ഇന്ത്യയും ശ്രമിക്കുന്നുണ്ട്. ഇന്ത്യയോടൊപ്പം ഒട്ടനവധി രാജ്യങ്ങളുണ്ട്, ചൈനയോടൊപ്പവും ആ മേഖലയിൽ നിന്നുള്ള ധാരാളം രാജ്യങ്ങളുണ്ട്. പക്ഷേ ഒരു ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമായ പാകിസ്ഥാനുമായി ഈ സമയത്ത് ചൈന കൈകോർത്താൽ ഗ്ലോബൽ സൗത്തിലെ പല രാജ്യങ്ങളെയും ചൈനയിൽ നിന്നും അടർത്തി മാറ്റാൻ ഇന്ത്യക്ക് സാധിക്കും. ഇത് ചൈന ഒരിക്കലും സഹിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഗ്ലോബൽ സൗത്തിൻ്റെ നേതൃത്വം ഏറ്റെടുക്കാനുള്ള ശ്രമങ്ങൾക്ക് വിഘാതമാകുമെന്നുള്ളതുകൊണ്ട് ഭീകരവാദത്തിൻ്റെ പേരിൽ നടക്കുന്ന സംഘർഷങ്ങളിൽ പാകിസ്ഥാനെ പിന്തുണയ്ക്കാൻ ചൈന മടിക്കുന്നു എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയാണ്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി അത് പാകിസ്ഥാനിലൂടെ കടന്നു പോവുകയാണ്. പാകിസ്ഥാനിലാണ് ചൈനയുടെ മിക്കവാറും നിക്ഷേപങ്ങളും ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളത്. പാകിസ്ഥാനിൽ ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷം അത് നീണ്ടുപോയാൽ, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം നീണ്ടുപോയാൽ തീർച്ചയായും ചൈനയുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, ചൈനയുടെ നിക്ഷേപം പാകിസ്ഥാനിൽ വെള്ളത്തിലാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിച്ചാൽ ഇന്ത്യ ബലൂചിസ്ഥാനെ കൂടുതലായി പിന്തുണയ്ക്കുകയും ബലൂചിസ്ഥാൻ സ്വതന്ത്രമാവുകയും ചെയ്യും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ചൈനയ്ക്ക് പിന്നീട് ആ മേഖലയിലേക്ക് കയറാൻ കഴിയില്ല എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഈ കാര്യങ്ങൾ കൊണ്ടാണ് ചൈന ഇത്തവണ പാകിസ്ഥാനെ അങ്ങനെ അങ്ങ് സഹായിക്കാത്തത്. ആദ്യഘട്ടത്തിൽ പിന്തുണച്ചുവെങ്കിലും പാകിസ്ഥാനെ സൈനികമായി സഹായിക്കാനോ ഉപഗ്രഹങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ കൊടുത്ത് സഹായിക്കാനോ പാകിസ്ഥാനെ മറ്റേതെങ്കിലും രീതിയിൽ ചർച്ചകളിലൂടെ സഹായിക്കാനോ ഒന്നും തന്നെ ചൈന മുന്നോട്ട് വന്നില്ല. മാത്രമല്ല, ചൈന ഇന്ത്യക്കൊപ്പം നിന്നില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇന്ത്യയെ ഈ ആക്രമണത്തിൽ അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ ഇന്ത്യയെ കടന്നാക്രമിക്കാനോ ഇന്ത്യയുടെ പേര് പരാമർശിച്ച് ശക്തമായി അപലപിക്കാനോ ചൈന മുന്നോട്ട് വന്നുമില്ല. തീർച്ചയായും പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം ഇനി ചൈന പുനഃപരിശോധിക്കുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. പാകിസ്ഥാനുമായുള്ള ബന്ധം പുനഃപരിശോധിച്ചുകൊണ്ട് നിലവിലെ വ്യാപാര സാഹചര്യത്തിൽ ഇന്ത്യക്കൊപ്പം നിൽക്കാനായിരിക്കും ഇനി ചൈനീസ് ഭരണകൂടം ശ്രമിക്കുക. Web desk Tatwamayi News.